ഇതാണ് ട്ടാ നെല്ലിക്കാപ്പുളി. അപ്പം നെല്ലിക്കാപ്പുളിനെ അരിനെല്ലിക്ക, നെല്ലിപ്പുളി എന്ന പല പേരുകളിലൊക്കെ അറിയപ്പെടും. ഇതിപ്പോൾ ഒരു ഏഴ് വർഷം മുമ്പ് കുരുപാകി മുളപ്പിച്ച ഒരു ചെറിയ തൈ മേടിച്ച് നട്ടതാണ്. ഇപ്പോഴാണ് ഇത് കായ്ച്ചു തുടങ്ങിയത്. ഈ വർഷം ആദ്യമായിട്ട് കായ്ച്ചതാണ്. കായ്ച്ചപ്പോൾ മൊത്തം എല്ലാ കമ്പുകളും നിറച്ച് തന്നെ ഇത് കായ്ച്ചിട്ടുണ്ട്. കണ്ട, കായ്ച്ച് കിടക്കണ കാണാൻ നല്ല ഭംഗിയാണ്. നല്ല മുന്തിരി കൊലകൾ പോലെയാണ് ഇത് കായ്ച്ച് കിടക്കണത്. പുളി കലർന്ന ഒരു മധുരമുണ്ട് നെല്ലിക്കാപ്പുളിക്ക്. അപ്പോൾ നമുക്ക് പച്ചനെ കഴിക്കാനും പിന്നെ ഉപ്പിലിട്ട് കഴിക്കാനൊക്കെ ഭയങ്കര ടേസ്റ്റാണ്. വൈറ്റമിൻ സിയുടെ ഒരു കലവറ തന്നെയാണ്. ഒരുപാട് ആൻറ്റി ഓക്സിഡൻസ് ഒക്കെ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ രോഗപ്രതിരോധ ശേഷിയൊക്കെ വർദ്ധിപ്പിക്കാൻ നല്ലതാണ്. പിന്നെ നമുക്ക് കടകളിൽ നിന്നൊന്നും പെട്ടെന്ന് മേടിക്കാൻ കിട്ടണമല്ല നെല്ലിക്കാപ്പുളി. നമ്മുടെ വീട്ടിൽ വെച്ച് പിടിപ്പിച്ചാൽ മാത്രമേ നെല്ലിക്കാപ്പുളിയൊക്കെ നമുക്ക് കഴിക്കാൻ പറ്റുള്ളൂ. കടകളിൽ നിന്നൊക്കെ മേടിച്ചാൽ തന്നെ നമുക്ക് നല്ല വില കൊടുത്ത് നമ്മൾ മേടിക്കേണ്ടി വരും. പിന്നെ ഒരു ചെറിയ സ്ഥലം മതി നമുക്കിത് വളർത്താനായിട്ട്, വലിയ സ്ഥലമൊന്നും വേണ്ട. കണ്ട, ഇത് ഏഴ് വർഷമായെങ്കിലും ഇതിങ്ങനെ പടർന്ന് ചെറുതായിട്ട് കുറ്റിയായിട്ട് നിൽക്കണേന് നമുക്ക് പറിച്ചെടുക്കാനൊക്കെ ഭയങ്കര എളുപ്പമാണ്. കണ്ട, എല്ലാ കമ്പുകളിലും നെല്ലിക്കാപ്പുളി ഉണ്ടാവും. അപ്പം എല്ലാവരും നെല്ലിക്കാപ്പുളിയുടെ ഒരു തൈയൊക്കെ മേടിച്ച് നടണം.